ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾക്ക് ഒത്തിരി ഓർഡറുകൾ വന്നു കേട്ടോ. അപ്പം അതിൻ്റെ കുറേയൊക്കെ പാക്കിങ് നമ്മൾ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു ഹോസ്പിറ്റൽ കേസൊക്കെയാണെന്ന്. അപ്പോൾ രാവിലെ നമ്മൾ പോയി ഇഞ്ചക്റ്റൊക്കെ ചെയ്ത് വന്നു. അപ്പോൾ ഇപ്പം 4-5 ദിവസത്തെ ആൻറ്റിബയോട്ടിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെയും വൈകുന്നേരം കുറച്ച് സമയം അവിടെ പോകും കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് എല്ലാം നമുക്ക് പാക്കിങ് കഴിഞ്ഞിട്ടില്ല. ബാക്കി ബാലൻസ് നാളെ അയച്ചു തരും കേട്ടോ. മാക്സിമം ഇന്ന് അയച്ചു വിട്ടിട്ടുണ്ട്. വിളിക്കാനുള്ളവരൊക്കെ ഞാൻ വിളിക്കും. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഇന്നലത്തെ വെറൈറ്റികൾ തന്നെയാണ്, കുറച്ച് കൂടെ ഉണ്ട്. അപ്പം വേണ്ടവർക്ക് വാങ്ങാമല്ലോ. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാലും ഒരുപാട് വെറൈറ്റികൾ വിലക്കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഏതോ ഒരു നല്ല വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ബഡൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ പോട്ടിൽ എഴുതി വെച്ചിട്ടില്ല. അപ്പം ഞാനിത് കാണിച്ചത് എന്താണെന്നറിയോ, നിങ്ങൾ ട്യൂബേഴ്സ് ഒന്നിൽ കൂടുതലൊക്കെ വാങ്ങുന്നവർ ട്യൂബറൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ വൈറ്റ്നർ വാങ്ങിയിട്ട് പോട്ടിൻ്റെ മുകളിൽ എഴുതി വെക്കണം കേട്ടോ. നമ്മൾ അയച്ചു തരുന്ന പേര് എഴുതി വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ചിലപ്പം ഒരുപാട് ഒത്തിരി വെറൈറ്റികൾ വാങ്ങുന്നവർക്ക് അത് എന്തായാലും ഉപകാരമാകും എഴുതി വെക്കുന്നത് കേട്ടോ. വീഡിയോയിലും തമ്പനയിലും ഒന്നും പറഞ്ഞില്ലെങ്കിലും നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുന്ന ഓരോ കസ്റ്റമറും നമ്മൾ ഹാപ്പിയാക്കി വെക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതായത് ട്യൂബറുകൾ വാങ്ങുന്നവർക്ക് എക്സ്ട്രാ നമ്മൾ ഗിഫ്റ്റായിട്ട് ട്യൂബേഴ്സ് വെക്കാറുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ അയച്ച എല്ലാ കൊറിയറുകളിലും കേട്ടോ, ഒട്ടുമിക്കതിലും നമ്മൾ ട്യൂബർ കോംബോ ഓഫറായിട്ടും പിന്നെ അങ്ങനെ വാട്ടർ പ്ലാന്റായിട്ടും ഗിഫ്റ്റായിട്ടും ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ട്യൂബർ നമ്മൾ വന്നിട്ട് ഇത് ബുച്ചയുടെ ഏറ്റവും വലിയ പൂക്കൾ തന്ന നല്ല റെഡ് കളറിൽ വലിയ ഫ്ലവർ തരുന്ന ബുച്ച. നമ്മുടെ രണ്ട് കൈ കൊണ്ടും നമ്മൾ പിടിക്കാം കേട്ടോ. അത്രയും വലിയ ഫ്ലവർ ഉണ്ടാകുന്ന ബുച്ചയുടെ ട്യൂബറാണ്. 150 രൂപയാണ്. ഇത് വന്നിട്ട് ഇത് ചാന്ദിനിയാണ് കേട്ടോ. ചാന്ദിനിയുടെ ഈ ഒരു ട്യൂബർ കണ്ടതാ. ഇതാണ് ഗ്രോത്ത് ടിപ്പുകൾ. ഈ ഒരു വലിയ ട്യൂബർ ചാന്ദിനി അത്യാവശ്യം നല്ല വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. 200 രൂപയാണ്. വെറൈറ്റി ലിറ്റിൽ ആലിയാണ് കേട്ടോ. ലിറ്റിൽ ആലിയയുടെ ഈ ഒരു 3 ട്യൂബേഴ്സ് ഉണ്ട്. അപ്പം നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ലിറ്റിൽ ആലിയ കേട്ടോ. പുതിയ വെറൈറ്റി നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്ത ഇതാണ് ലിറ്റിൽ ആലിയ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പെട്ടെന്ന് പൂക്കൾ വരണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് വാങ്ങാം. ഇതിൻ്റെ 150, 200 ഇതാണ് റേറ്റ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്. വെറൈറ്റി UTP ആണ് കേട്ടോ. UTPയുടെ കുറച്ച് നല്ല അടിപൊളി വലിയ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരായിരം ഇതള താമരയുടെ പൂക്കൾ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങി വെക്കാം, വെച്ച് നോക്കാം കേട്ടോ UTP. അപ്പോൾ ഇതിൻ്റെ ഇത്രയും വലിയ ട്യൂബറുകൾക്ക് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയാണ് കേട്ടോ. വലിയ വലിയ ട്യൂബേഴ്സാണ്. എന്ന് പറയുന്നത് ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബേഴ്സ് എന്ന് പറയുന്നത് 200, സോറി, 100, 150. 150-ന്റെ ട്യൂബർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. വലിയ വലിയ ട്യൂബറുകളാണ്. അപ്പോൾ 200-ന് കൊടുക്കുന്ന ട്യൂബറെല്ലാം നമ്മൾ ഇന്ന് പകുതി വിലയിൽ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും റേറ്റ് കുറവാണ്. 100, 150 ഇതാണ് റേറ്റ്. ഹാർട്ട് ബ്ലഡ് നല്ല ചുമന്ന താമരയാണ്. വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിന്റെ ഈ ട്യൂബേഴ്സിനൊക്കെ 50 രൂപയാണ് കേട്ടോ. 50 രൂപയുടെ ഒരു 3 പേർക്ക് കൊടുക്കാനുണ്ട്. പിന്നെ അതാ വലിയ ട്യൂബറുകൾ 170 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിങ്ക് ക്ലൗഡ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവർ വരും, നന്നായി ഫ്ലവർ ചെയ്യുന്ന വലിയ വലിയ പൂക്കളുണ്ടാകുന്നതാണ് പിങ്ക് ക്ലൗഡ് കേട്ടോ. നല്ല ഭംഗിയാണ് പിങ്ക് ക്ലൗഡിന്റെ, പക്ക ട്രോപ്പിക്കലാണ്. അപ്പോൾ ഇതിന്റെ 50-ന്റെ 3 പേർക്കുള്ളതുണ്ട്, 170-ന്റെ 3 പേർക്കുള്ള ട്യൂബേഴ്സുണ്ട്. ഒരു കോംബോയാണ് കേട്ടോ. അത് റെഡ് ഫിലിപ്പിന്റെ വലിയ ഒരു ട്യൂബേഴ്സും പിന്നെ വൈറ്റ് പഫിന്റെ ഒരു മീഡിയം സൈസ് ട്യൂബറും. അപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുമ്പം വീഡിയോസ് ചെയ്ത് അയച്ചു തരും. ഇത് സിംഗിളായി വേണ്ടവർക്ക് സിംഗിളായി വാങ്ങാം കേട്ടോ. ഈ രണ്ടെണ്ണത്തിനും കൂടെ കോംബോ ആയിട്ട് 230 രൂപയുള്ളൂ കേട്ടോ. രണ്ട് ട്യൂബറാണ് 230 രൂപയ്ക്ക് തരുന്നത്. രണ്ട് വെറൈറ്റി, ഒരു വെള്ളയും ഒരു ചുമപ്പും. അപ്പോൾ ഇതിന്റെ കുറച്ച് പേർക്ക് തരാനുള്ളതുണ്ട്. വെറൈറ്റി പറയുന്നത് അമേരിക്ക മേലിയാണ് കേട്ടോ. ഇത് കണ്ട് നിറയെ ഗ്രോത്ത് ടിപ്പുകളെല്ലാം നല്ല അടിപൊളി ട്യൂബേഴ്സാണ് അമേരിക്ക മേലിയുടെ ട്യൂബേഴ്സ്. അപ്പം ചെറിയ ചെറിയ ട്യൂബറുകളുണ്ട് കേട്ടോ. അമേരിക്ക മേലിയുടെ 30 രൂപയുടെ മുതൽ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. 30, 50, 70, 100 ഇതൊക്കെയാണ് റേറ്റ് കേട്ടോ. പെട്ടെന്ന് ഫ്ലവർ വരും. 100, 150, അതിൽ കൂടുതലില്ല കേട്ടോ. 150-ൽ കൂടുതൽ റേറ്റ് ഇല്ല. അപ്പോൾ ആ റേറ്റിനുള്ള ട്യൂബേഴ്സാണുള്ളത്. എല്ലാം നല്ല 150-ന്റെ ട്യൂബേഴ്സൊക്കെ ഇതാ വലിയ വലിയ ട്യൂബേഴ്സാണ്. അമേരിക്ക മേലിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ മിസ് ചെയ്യാതിരിക്കുക. ഇത് ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിയുടെ ഒരു 3 പേർക്ക് കൊടുക്കാനുള്ള 50-ന്റെ ട്യൂബറുണ്ട്. പിന്നെ ഇതാ ഈ ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ. വലിയ ട്യൂബർ 230 രൂപയാണ്. ഇതാണ് ട്യൂബറിന്റെ സൈസ് കണ്ടോളൂ. ഇതാണ് ട്യൂബർ, വലിയ ട്യൂബറാണ്, 230 രൂപ. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. ലക്ഷ്മിയുടെ ഫ്ലവറൊക്കെ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കും കേട്ടോ. ലക്ഷ്മിയുടെ തമയുടെ ഒക്കെ ഫ്ലവറിന്റെ പ്രത്യേകത അതാണ്. അടുത്ത് ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും വിലക്കുറവിലാണ് ഇന്ന് ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഓരോരോ ട്യൂബർ ഈ രണ്ട് ട്യൂബറൊക്കെ ആയിട്ട് നമുക്ക് കിടപ്പുണ്ട്. അതെല്ലാം വീഡിയോ വെറുതെ കാണിച്ച് ലെങ്ത് ആക്കുന്നില്ല. ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക കേട്ടോ. ഏറ്റവും കുറവിൽ 200 രൂപ കോംബോ, 300 രൂപ കോംബോ, 400 രൂപ കോംബോ എന്നൊക്കെ പറഞ്ഞിട്ട് ട്യൂബേഴ്സ് ഒരുമിച്ച് തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് വിറ്റ് ഒരു ക്ലിയറൻസ് സെയിലായിട്ട് കാണാം. അപ്പോൾ അതുപോലെയുള്ള ഒരു സെയിലായിരിക്കും. വാട്സപ്പിൽ വരുന്നവർക്ക് ഡീറ്റെയിലും കാര്യങ്ങളും തരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് താമരയായിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സപ്പിൽ വന്ന് ക്ലിയർ ആക്കാം കേട്ടോ. അപ്പോൾ എന്നോട് സഹകരിച്ച എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. ടാറ്റാ.